Hi guys, good morning. അപ്പോൾ ഇതേ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിത് എല്ലാവരും മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഗുരുവായൂർക്ക് പോവാണ്. ഗുരുവായൂർ അമ്പലമല്ല, ഗുരുവായൂർ പോയിട്ട് നമ്മൾ അവിടുന്ന് മാറി കയറാനുണ്ട്. അമ്മയുടെ തറവാട്ട് അമ്പലത്തിലേക്കാണ് പോണത്. അവിടെ ഉത്സവമാണെന്ന്. അപ്പോൾ ഞാനും നന്ദും കുഞ്ചൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. നാല് മണിക്ക് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. എടാ അങ്ങോട്ട് പാടാ. നന്ദും കുഞ്ചൂസിന്റെ വണ്ടിയുടെ അടുത്താണ്. അപ്പം അഞ്ച് മണിയായിപ്പോൾ സമയം. ആ ഇന്നലെ ഏട്ടൻ മൈലാഞ്ചിയുടെ കളർ ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. എടാ വാടാ. കുഞ്ചൂസ് കറുപ്പ് ഷർട്ടാണ്. ഇനി ബാക്കി നേരം വെളുത്തിട്ട് കാണിക്കല്ലേ, അതായിരിക്കും നന്നാവാ. അപ്പോൾ നേരെ പോയിട്ട് വരാം. അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾക്ക് ബസ് കിട്ടിയത് കേട്ടോ. K S R T C. നമ്മൾ ഓട്ടോറിക്ഷ എടുത്തിട്ടാണ് പോയത്. അത് അവിടെ സ്റ്റാൻഡിൽ തന്നെ പാർക്ക് ചെയ്തു. അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് ബസ് കിട്ടിയത് കേട്ടോ.
കൃഷ്ണ ഗുരുവായൂരപ്പ. മുളയറ ഭഗവതിപുരം കരിയംകുളം ക്ഷേത്രത്തിൽ നിന്നും വന്നിട്ടുള്ള ശാന്തമ്മ ചന്ദ്രിക എന്നിവർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ആ ചായ കുടിച്ചിട്ട് പോവാം.
ശാന്തമ്മ കാത്തു നിൽക്കുന്നു.
എട്ടരയൊക്കെ ആയപ്പോഴാണ് തോന്നുന്നു നമ്മൾ ഗുരുവായൂർ എത്തിയത്. അവിടെ ചായ കുടിക്കാൻ കയറി. നല്ല അടിപൊളി നെയ് റോസ്റ്റ് ആയിരുന്നു. രണ്ട് തരം ചമ്മന്തിയും സാമ്പാറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പ്രൈവറ്റ് ബസ്സിൽ മാറി കയറി. നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തിരക്കൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. രാവിലെ ആയതുകൊണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ, ഞായറാഴ്ചയായിട്ടൊക്കെ ആയിരിക്കും. ജോലിക്കാർ സ്കൂളുകാരൊന്നും ഇല്ലല്ലോ. അപ്പോൾ സുഖമായിട്ട് അങ്ങനെ ഇരുന്ന് പോകാനൊക്കെ പറ്റി. പിന്നെ നമ്മുടെ നാട്ടിലെത്തി. പിന്നെ ചായയൊക്കെ കുടിച്ച് സന്തോഷം. കുറച്ചും കൂടി നേരം ഇരുന്നാൽ ചേച്ചിനെയും പിള്ളേരെയും കാണാം, അമ്പലത്തിൽ പോയാൽ ബാക്കി എല്ലാവരെയും കാണാം. അങ്ങനെ അതൊക്കെ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഏത്തായിൽ അങ്ങനെ എത്തി. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും ചേച്ചിയും പിള്ളേരും ഞങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വർത്താനം പറഞ്ഞിങ്ങനെ പോവുകയാണ്. പിള്ളേർക്കും ഭയങ്കര സന്തോഷമായിരുന്നു, കുറേ കാലത്തിന് ശേഷം കാണുമല്ലേ. ഏത്തായിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട്. നമ്മൾ പിന്നെ നടന്ന് തന്നെ പോവാന്ന് പറഞ്ഞു, സംസാരിച്ച് ഇങ്ങനെ പോവാന്ന് പറഞ്ഞു. പോണ വഴിക്ക് ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാരൊക്കെ കാണാനും സംസാരിക്കാനൊക്കെ പറ്റി. പിന്നെ അമ്പലത്തിലെത്തിയിട്ട് നമ്മൾ പ്രാർത്ഥനയും കാര്യമൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ കഴിച്ച് നേരെ ചായ കുടിക്കാൻ കയറി. ഞങ്ങൾ ഓൾറെഡി ചായ കുടിച്ചെങ്കിലും ചേച്ചി ചായ കുടിക്കാണ്ടായിട്ടാണ് വന്നത്. അപ്പോൾ അവരെ കൂടെ കമ്പനിക്ക് നമ്മളും കൂടി കയറി. ഇഡ്ഡലിയും അതേപോലെ സാമ്പാർ ചട്നിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം ചായയൊക്കെ കുടിച്ച് വന്നതിന് ശേഷം നമ്മൾ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ്. എല്ലാവരും കൂടി കണ്ടതല്ലേ, എല്ലാവരും ശരിക്കും ഒരുപാട് കാലത്തിന് ശേഷം കണ്ടത് കേട്ടോ. മേമയും അമ്മായിയൊക്കെയാണ്.
പിന്നെ പിള്ളേരാണെങ്കിൽ അവർ എല്ലാവരും ഒരുമിച്ചൊരു ഗ്യാങ്ങായിട്ട്, നമ്മളെല്ലാവരും വലിയങ്ങളൊക്കെ വലിയവരായിട്ട് വർത്താനം അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഞാൻ പുറത്തൊക്കെ ഇറങ്ങി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്തു കേട്ടോ. കാരണം അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾ പഠിക്കാൻ പഠിച്ചിരുന്ന സ്കൂള്. ഞാനും സൗമ്യയൊക്കെ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച സ്കൂൾ. ആ മഞ്ഞ ബിൽഡിങ് കണ്ടില്ലേ, അത് ഞങ്ങൾ പഠിച്ച സ്കൂളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പഠിക്കണ കാലത്തൊക്കെ ഈ അമ്പലങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തറവാട്ടമ്പലമടക്കം മൂന്ന് അമ്പലമുണ്ട് ഇവിടെ. അപ്പോൾ ഈ മൂന്ന് അമ്പലത്തിലും ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ സ്കൂളിലുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും അവർ ഭക്ഷണം തരായിരുന്നു തരുമായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു ഇവിടെ വന്ന് നിന്നപ്പോൾ കേട്ടോ. പണ്ടത്തെ പണ്ടത്തെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മാറി, ബിൽഡിങ്ങൊക്കെ തന്നെ മാറ്റി സ്കൂളിൻ്റെ. എന്നാലും കണ്ടപ്പോൾ ഒരു സന്തോഷം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു നമ്മൾ ചോറുണ്ണാനിരുന്നത് കേട്ടോ. എനിക്ക് കറികളിൽ എനിക്കിഷ്ടപ്പെട്ടത് ഇഞ്ചിയും പുളിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനത് വിളമ്പിയപ്പോൾ തന്നെ ചോറൊക്കെ വരണേക്കാട്ടി മുന്നേ ഒക്കെ തൊട്ട് നോക്കി തീർത്തു. പിന്നെ ചോറ് കറികളൊക്കെ കഴിച്ചു. പായസം നല്ലതായിരുന്നു. പായസം ഞാൻ ചോറൊക്കെ തിന്നതിന് ശേഷം ഇലയിലൊഴിച്ച് കുറച്ച് കുറച്ചായിട്ട് കഴിച്ചു. പിന്നെ ആൾക്കാരിങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് എഴുന്നേറ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പകുതി പായസം ഗ്ലാസ്സിൽ തന്നെ വെച്ച് പുറത്ത് വന്നിട്ട് കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ മാമൻ്റെ വീട്ടിലേക്ക് വന്നു, എൻ്റെ ചെറിയ മാമൻ്റെ വീട്ടിലേക്ക്. സൗമ്യ അമ്പലത്തിലേക്ക് വന്നില്ല, അവൾക്ക് വരാൻ പറ്റിയില്ല. അവൾ മാമൻ്റെ അവിടേക്ക് പോന്നു. മാമൻ്റെ വീടൊക്കെ പിന്നെ അവൾക്കറിയാം, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോവുക ഇവരെ മുറ്റത്ത് കൂടിയുള്ള റോഡ് വഴിയാണ്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു ഞാനിവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോരുന്നിട്ട്. അപ്പോൾ അവൾ എന്നെ കാണാനായിട്ട് അങ്ങോട്ട് ഓടി വന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു, എല്ലാവരും കൂടി ഒരുമിച്ച് ചായയൊക്കെ കുടിച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴാണ് തോന്നുന്നു നമ്മൾ മാമൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിട്ടാ. കുറേ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ അങ്ങനെ വീണ്ടും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വരികയാണ്. അപ്പോൾ സൗമ്യയും മോനും വണ്ടിമേലാണ് വന്നത്. അവരങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പോയിട്ടാ. പിന്നെ ഞാനും ചേച്ചിയും പിള്ളേരൊക്കെ കൂടി അങ്ങനെ നടന്ന് അഞ്ചാങ്കല്ലെത്തി. അഞ്ചാങ്കല്ലെത്തിയപ്പോൾ ചേച്ചി പറഞ്ഞു പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കട്ടെ എന്ന്. അങ്ങനെ ഷെയ്ക്കാട്ടോ അവർ വാങ്ങി, ഓറിയോയുടെ ഷെയ്ക്കും പിന്നെ തക്കുടു എന്തായാലും സ്ട്രോബെറിയുടെ ഷെയ്ക്ക്, അബി പിന്നെ ഐസ്ക്രീമായിട്ടാണ് കഴിച്ചത്. പിന്നെ എനിക്ക് തണുത്തൊന്നും പറ്റൂല. ചേച്ചി പിന്നെ കാപ്പി, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോ ഗ്ലാസ് കാപ്പി. ഞങ്ങൾ തിന്നാനൊന്നും വാങ്ങിയില്ല. നമ്മളത്രയും സമയമായിട്ടില്ല ചായ കുടിച്ചിട്ട്. മാമൻ്റെ അവിടെ നിന്ന് നന്നായിട്ട് ചായയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ അത്രയും ദൂരം നടന്നുകൊണ്ടായിരിക്കും പിള്ളേർക്ക് ദാഹമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ദാഹമുള്ളത് കൊണ്ടായിരിക്കും അവർക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുത്തപ്പോൾ അവരും കഴിച്ച്. പിന്നെ ഞങ്ങളങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കാണാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളവിടെ നിന്ന് പോന്നു. ഞങ്ങൾ കോഴിക്കോട് എത്തുമ്പോൾ പത്തേ മുക്കാൽ കഴിഞ്ഞു കേട്ടോ. നമ്മളെ വണ്ടി ദേ ഇവിടെ കെ എസ് ആർ ടി സിയിലെ പാർക്കിങ്ങിലാണ് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതേ വണ്ടി എടുക്കാനായിട്ട് പോരുകയാണ്. വീട്ടിൽ പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആവാനായി വീട്ടിലെത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ. പോയിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമായേനെ. ജനുവരി ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു കേട്ടോ ഉത്സവം, ഞായറാഴ്ച നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.